ഹായ്, ഇന്ന് നമ്മുടെ കൂടെ ഉള്ളത് ഗ്രാൻഡ് വിറ്റാരയുടെ ഡെൽറ്റ വേരിയൻ്റ് ആണ്. ഇൻഡസ് മോട്ടോഴ്സിന്റെ Christmas and New Year offer വന്നപ്പോൾ ഗ്രാൻഡ് വിറ്റാരയുടെ ബേസ് സിഗ്മ വേരിയന്റിന് 95,000 രൂപ വരെ ഓഫറും ഈ കാണുന്ന ഡെൽറ്റ വേരിയന്റിന് 1,33,000 രൂപയുടെ ഓഫറാണ് കൊടുത്തിരിക്കുന്നത്. ടോപ്പ് എൻഡ് വേരിയൻ്റ് ആയിട്ടുള്ള ആൽഫ വേരിയന്റിന് 2,17,000 രൂപ വരെയാണ് ഓഫർ കൊടുത്തിരിക്കുന്നത്. ഈ ഓഫറുകളെല്ലാം വരുന്നത് നമ്മളുടെ സ്മാർട്ട് ഹൈബ്രിഡ് വേരിയന്റുകൾക്കാണ്. ഗ്രാൻഡ് വിറ്റാരയിൽ most value for money variant base Sigma variant ആണ്. പക്ഷേ നിങ്ങളൊരു ഓട്ടോമാറ്റിക് നോക്കുന്നെങ്കിൽ മിനിമം ഡെൽറ്റ വേരിയൻ്റെങ്കിലും എടുക്കേണ്ടി വരും. ഡെൽറ്റയിലാണ് ഓട്ടോമാറ്റിക് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇപ്പോൾ നമ്മളുടെ special Christmas and New Year price വന്നപ്പോൾ ഡെൽറ്റ വേരിയൻറ്റ് നിങ്ങൾക്ക് സിഗ്മ വേരിയൻറ്റിൻ്റെ പ്രൈസിന് ഓൺ റോഡ് ഇറക്കാം. നോർമൽ ടൈമിൽ സിഗ്മ വേരിയൻറ്റിന് വന്ന പ്രൈസിന് ഇപ്പോൾ നിങ്ങൾക്ക് ഡെൽറ്റ ഇറക്കാം. ഡെൽറ്റ ഓട്ടോമാറ്റിക് വേരിയൻറ്റ് 15 ലക്ഷം രൂപ താഴെ പ്രൈസിനും ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. റീസെൻ്റ്ലി നമ്മുടെ ചാനലിൽ നമ്മളൊരു ഹൈറൈഡർ എസ് വേരിയൻറ്റിൻ്റെ വീഡിയോ ചെയ്തിരുന്നു. അതും ഹൈറൈഡറിൻ്റെ സെക്കൻഡ് വേരിയൻ്റ് ആണ്. അതുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഇപ്പോൾ ഗ്രാൻഡ് വിറ്റാരയ്ക്ക് ഏകദേശം 1 ലക്ഷം രൂപയുടെ കുറവാണ് വരുന്നത്. അപ്പോൾ ഈ ഗ്രാൻഡ് വിറ്റാര സെക്കൻഡ് വേരിയൻറ്റിൽ എന്തെല്ലാം ഫീച്ചേഴ്സാണ് വരുന്നത്, ഈ വാഹനത്തിൻ്റെ ഓൺ റോഡ് പ്രൈസ് എത്രയാണ്, എല്ലാ ഓഫറുകളും കഴിഞ്ഞിട്ട് ഈ ബേസ് വേരിയൻറ്റും സെക്കൻഡ് വേരിയൻറ്റും ടോപ്പ് എൻഡ് വേരിയൻറ്റും എത്ര രൂപയ്ക്ക് ഓൺ റോഡ് ഇറക്കാം, നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്ത് നോക്കാം. ഈ ഡെൽറ്റ വേരിയൻറ്റിൻ്റെ എക്സ്റ്റീരിയർ എന്നുള്ള ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ നമുക്കിവിടെ DRL വരുന്നുണ്ട്. ബേസ് വേരിയൻറ്റോട് സിമിലർ ആണ്. അത് തന്നെ ഇൻഡിക്കേറ്റേഴ്സ് ആയിട്ട് ഫംഗ്ഷൻ ചെയ്യുന്ന രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. താഴെ നമുക്ക് പ്രൊജക്റ്റഡ് ഹാലജൻ ഹെഡ്ലൈറ്റുകൾ കൊടുത്തിരിക്കുന്നു. ഹൈ ബീമും ലോ ബീമും അതിനകത്ത് തന്നെ വരുന്നു. ഫ്രണ്ടിൽ സിൽവർ കളർ സ്കിഡ് പ്ലേറ്റ് പോലെ തോന്നിക്കുന്ന ഒരു ഭാഗം കൊടുത്തിരിക്കുന്നു. 210 mmന്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് ആണ്. വശങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് 17 ഇഞ്ച് വീൽസ് ആണ് കൊടുത്തിരിക്കുന്നത്. 215/60 R17 tyre size. ഒരു വീൽ കപ്പ് വരുന്നുണ്ട്. ഫ്രണ്ടിലും ബാക്കിലും ഡിസ്ക് ബ്രേക്കുകളാണ്. എല്ലാ വേരിയൻറ്റുകളും സെയിം ടയർ സൈസ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് അലോയിലേക്ക് കൺവേർട്ട് ചെയ്യാൻ ജസ്റ്റ് അലോയ്സ് മാത്രം പർച്ചേസ് ചെയ്താൽ മതിയാകും. ഇൻഡിക്കേറ്റേഴ്സ് മിറേഴ്സിൽ ഇൻസേർട്ട് ചെയ്തിരിക്കുന്നു. ഇതാണ് ഓൾ ഓവർ വശങ്ങളിൽ നിന്നുള്ളൊരു ലുക്ക്. നമുക്ക് ഗ്ലാസ്സുകൾ ഒരു 30% UV പ്രൊട്ടക്ഷനോട് കൂടിയ ഗ്ലാസ്സുകളാണ് വരുന്നത്. റൂഫ് റെയിൽസ് വരുന്നില്ല. ബാക്കിൽ ഷാർഫിൻ ആന്റിന. ബേസ് വേരിയന്റ് തൊട്ടേ നമുക്ക് കീലെസ് എൻട്രി കാണാം. വേറെ പ്രത്യേകിച്ച് എടുത്ത് പറയത്തക്ക ഫീച്ചേഴ്സ് ഒന്നും വശങ്ങളിൽ വരുന്നില്ല. ഇവിടെ ഒരു നമ്മുടെ വിൻഡോ ക്രോം കാര്യങ്ങളൊക്കെ നമുക്ക് വേണമെങ്കിൽ ഷോറൂമിൽ നിന്ന് ആക്സസറൈറ്റ് ചെയ്യാം. അപ്പോൾ ടോപ്പ് എൻഡിൻ്റെ അതേ ലുക്കിലേക്ക് വരും. ഇപ്പോൾ ബേസ് വേരിയന്റിലും സെക്കൻഡ് വേരിയന്റിലും അതൊന്നും തന്നെ വരുന്നില്ല. ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് സിഗ്മ ആൻഡ് ഡെൽറ്റ സെയിം ലുക്കാണ്. ബാക്കിൽ വൈപ്പർ വരുന്നില്ല. മറ്റെല്ലാ ഫീച്ചേഴ്സും സിമിലർ ആയിട്ട് കൊടുത്തിരിക്കുന്നു. ഇപ്പോൾ നമുക്കൊരു സ്പോയിലർ പോലെ തോന്നിക്കുന്ന ഒരു ഭാഗം കൊടുത്തിരിക്കുന്നു. അതിനകത്ത് ഹൈ മൗണ്ടഡ് സ്റ്റോപ്പ് ലാമ്പ് കാണാം. ബാക്കിലെ ഗ്ലാസ് ഡിഫോഗറോടെ ഗ്ലാസ്സിലാണ്, വൈപ്പർ വരുന്നില്ല. നമുക്ക് ഗ്രാൻഡ് വിറ്റാര ബാഡ്ജിങ് കാണാം. സ്മാർട്ട് ഹൈബ്രിഡ് എന്ന് പറഞ്ഞ ബാഡ്ജിങ് കൊടുത്തിരിക്കുന്നു. കണക്റ്റഡ് ടെയിലൈറ്റ് ആണ് കൊടുത്തിരിക്കുന്നത്. അത് ഈ ഒരു പോർഷൻ നമുക്ക് സ്റ്റോപ്പ് ലൈറ്റായിട്ട് ഫംഗ്ഷൻ ചെയ്യുന്ന രീതിയിലും ഇൻഡിക്കേറ്റേഴ്സ് താഴെയാണ് കൊടുത്തിരിക്കുന്നത്. റിവേഴ്സ് ലൈറ്റ് താഴെ കൊടുത്തിരിക്കുന്നത്. അത് രണ്ടും ഹാലജനായിട്ടാണ് വരുന്നത്. ബാക്കിൽ നമുക്ക് 4 പാർക്കിംഗ് സെൻസേഴ്സ് കൊടുത്തിട്ടുണ്ട്. ഈ ഡെൽറ്റ വേരിയന്റിൽ അത്യാവശ്യം ക്ലാരിറ്റിയുള്ള റിവേഴ്സ് ക്യാമറയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ബൂട്ട് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ബൂട്ട് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഒരു സെക്കൻഡ് വേരിയന്റിൽ നമുക്കൊരു പാഴ്സൽ ട്രേ കാണാം. ബാക്കിൽ നമുക്ക് ബൂട്ട് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഒരു 12 വോൾട്ടിന്റെ ചാർജിങ് പോർട്ടും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. 60-40 സ്പ്ലിറ്റ് ചെയ്യാവുന്ന സീറ്റുകളാണ്. ബാക്കിൽ 3 പേർക്കുള്ള അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റ് കാര്യങ്ങൾ കൊടുത്തിരിക്കുന്നു. ഒരു 375 ലിറ്ററിന്റെ ബൂട്ട് സ്പേസ് ആണ് ഈ വാഹനത്തിന് വരുന്നത്. സ്പെയർ വീൽ നോക്കുകയാണെങ്കിൽ ആ ഒരു സെയിം സൈസ് ആയിട്ടുള്ള സ്പെയർ വീലുകൾ തന്നെ കൊടുത്തിരിക്കുന്നു. അതുപോലെ സ്ക്വയറിഷ് ആയിട്ട് ലോഡിംഗ് ഗ്രിപ്പൊന്നും ഇല്ലാത്ത ബൂട്ടാണ്. അത്യാവശ്യം നല്ല രീതിയിൽ സാധനങ്ങൾ ക്യാരി ചെയ്യാനായിട്ട് പറ്റും. വേറെ എടുത്ത് പറയത്തക്ക ഫീച്ചേഴ്സ് ഒന്നും ബൂട്ടിൽ വരുന്നില്ല. ഇനി നമുക്ക് ഇന്റീരിയർ എന്നുള്ള ഫീച്ചേഴ്സ് കാര്യങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നമ്മൾ ആദ്യം പറഞ്ഞ രീതിയിൽ റിക്വസ്റ്റ് സെൻസർ കൊടുത്തിട്ടുണ്ട്. ഇന്റീരിയറിലേക്ക് നോക്കുകയാണെങ്കിൽ നമുക്കൊരു ഡ്യുവൽ ടോൺ കളറാണ്. ബേസ് വേരിയന്റ് ടോപ്പ് എൻഡ് വരെ ഈ ഒരു കളറിലാണ് കൊടുത്തിരിക്കുന്നത്. ടോപ്പ് ഒരു ബ്ലാക്ക് ഫിനിഷിലും അതിൻ്റെ നടുക്കൊരു സിൽവർ ഫിനിഷ്, ഒരു ബർഗണ്ടി റെഡിഷ് കളറിലാണ് ഡാഷ്ബോർഡ് കാര്യങ്ങൾ കൊടുത്തിരിക്കുന്നത്. ഡോർ പാഡിലേക്ക് വന്നു കഴിഞ്ഞാലും ആ ഒരു സിമിലർ കളർ ടോണാണ് വരുന്നത്. ഇവിടെ എല്ലാം സോഫ്റ്റ് ടച്ച് കൊടുത്തിരിക്കുന്നു. ഇവിടെ എല്ലാം ഹാർഡ് പ്ലാസ്റ്റിക്സ് ആണ്. ഇതൊരു ലെതർ ഫിനിഷ് പോലെ തോന്നുമെങ്കിലും. പിന്നെ നമുക്ക് 4 ഡോർ പവർ വിൻഡോയുടെ control, lock and unlock, mirror control ചെയ്യാനും ഫോൾഡ് ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുത്തിരിക്കുന്നു. സ്പീക്കർ ഗ്രില്ല് കാണാം. ഡ്രൈവർ സീറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ driver seat manually height adjust ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നുണ്ട്. അത് ബേസ് വേരിയന്റിൽ കൊടുത്തിട്ടുണ്ട്. ഓട്ടോമാറ്റിക് വേരിയന്റ് ആയതുകൊണ്ട് ഡെഡിക്കേറ്റഡ് ഡെഡ് പെഡൽ കാണാം. നമുക്കിവിടെ പുഷ് ബട്ടൺ സ്റ്റാർട്ട് കൊടുത്തിരിക്കുന്നു. ഇവിടെ ഹെഡ്ലൈറ്റ് ലെവൽ അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ കാണാം. ഇനി ഈ ഡെൽറ്റ വേരിയന്റിന്റെ ഇന്റീരിയർ എന്നുള്ള ലുക്ക് ആൻഡ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ ഫീച്ചേഴ്സ് അത്യാവശ്യം വേണ്ട എല്ലാ ഫീച്ചേഴ്സും ഉൾപ്പെടുന്ന ഒരു ഇന്റീരിയർ ആണ്. ലുക്കിലേക്ക് വരുമ്പോഴാണ് ബേസ് സിഗ്മ വേരിയന്റിൽ നമുക്ക് മ്യൂസിക് സിസ്റ്റം വരുന്നില്ല. പക്ഷേ നമുക്ക് ആക്സസറി ആയിട്ട് 9 ഇഞ്ചിൻ്റെയോ 10 ഇഞ്ചിൻ്റെയോ സിസ്റ്റം ചെയ്യാനായിട്ട് പറ്റും. പക്ഷേ സെക്കൻഡ് വേരിയന്റിലേക്ക് വരുമ്പോൾ മാരുതിയിലെ എല്ലാ വാഹനങ്ങളിലും കാണുന്ന 7 ഇഞ്ചിൻ്റെ smart play pro music system മാത്രമാണ് മാരുതി കൊടുത്തിരിക്കുന്നത്. അതൊരു കുറവായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. മറ്റെല്ലാം കൊണ്ടും അത്യാവശ്യം ഒരു പ്രീമിയം ലുക്ക് തരുന്ന ഒരു ഇന്റീരിയർ ആണ്. ഫീച്ചേഴ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ steering wheel tilt and telescopic ഓപ്ഷനിൽ കൂടിയ ഒരു റൗണ്ടഡ് സ്റ്റിയറിംഗ് കൊടുത്തിരിക്കും. താഴെ ഒരു സിൽവർ ഫിനിഷ് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. മൾട്ടി ഫംഗ്ഷനിലാണ്. ഇടതുവശത്ത് നമുക്ക് മ്യൂസിക് കൺട്രോൾസും അതിൻ്റെ താഴെ ഫോണിന്റെ കൺട്രോൾസും വലതുവശത്ത് ക്രൂസ് കൺട്രോളിന്റെ ഓപ്ഷൻസും വരുന്നുണ്ട്. ഇത് ലെതർ റാപ്ഡ് ഒന്നുമല്ല, നോർമൽ സ്റ്റിയറിംഗ് ആണ് വരുന്നത്. നമുക്ക് ഓട്ടോമാറ്റിക് വേരിയന്റിൽ പാഡിൽ ഷിഫ്റ്റേഴ്സ് വരുന്നുണ്ട്. ഓട്ടോ ഹെഡ്ലൈറ്റും ഓട്ടോ വൈപ്പറിന്റെ പോലെ ഫീച്ചേഴ്സ് ഒന്നും ഈ സെക്കൻഡ് വേരിയന്റിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിലേക്ക് വന്നു കഴിഞ്ഞാൽ എല്ലാ വേരിയന്റുകളിലും, അതായത് നിയോ ഡ്രൈവ് എല്ലാ വേരിയന്റുകളിലും കാണുന്ന സെയിം ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ തന്നെയാണ്. RPM മീറ്ററും സ്പീഡോ മീറ്ററും അനലോഗായിട്ട് കൊടുത്തിരിക്കുന്ന നടുക്ക് ഇൻഫർമേഷൻ ഡിസ്പ്ലേ. അത് കൺട്രോൾ ചെയ്യാനായിട്ട് ഇപ്പോഴും അതിൻ്റെ ടോഗിൾ ബട്ടണുകൾ നമ്മളുടെ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിൽ തന്നെയാണ് വരുന്നത്. അതെങ്കിലും ഒന്ന് ചേഞ്ച് ചെയ്യാമായിരുന്നു എന്ന് നമുക്ക് ഫീൽ ചെയ്യും. അത്യാവശ്യം വേണ്ട ഇൻഫർമേഷൻസ് കിട്ടുന്ന ഒരു ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ എന്നേ പറയാൻ പറ്റുള്ളൂ. സെൻറ്ററിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം പറഞ്ഞോളം മാരുതിയുടെ ഒരു എല്ലാ വാഹനങ്ങളിലും കാണുന്ന ആ ഒരു smart play pro music system ആണ് 7 ഇഞ്ചിന്റെ. ഇതിനകത്ത് Android Auto, Apple CarPlay wireless ആയിട്ട് കണക്ട് ചെയ്യാൻ പറ്റും. ഈ സെക്കൻഡ് വേരിയന്റിൽ അത്യാവശ്യം നല്ല ക്ലാരിറ്റി ഉള്ള ഒരു റിവേഴ്സ് ക്യാമറ വരുന്നുണ്ട്. അതിൻ്റെ ആ ഒരു പാർക്കിംഗ് സെൻസേഴ്സിന്റെ ഫീച്ചർ നമുക്കിവിടെ കാണാൻ പറ്റും. അഡാപ്റ്റീവ് ഗൈഡ് ലൈൻസ് കാര്യങ്ങൾ അതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വേറെ പ്രത്യേകിച്ച് ഫീച്ചേഴ്സ് കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. അതിൽ മ്യൂസിക് സിസ്റ്റം എന്ന് പറഞ്ഞാൽ 4 സ്പീക്കറോട് കൂടിയ മ്യൂസിക് സിസ്റ്റമാണ് വരുന്നത്. ട്വീറ്റേഴ്സ് ഒന്നും തന്നെ വരുന്നില്ല. USB connect ചെയ്ത് വീഡിയോ കാര്യങ്ങൾ പ്ലേ ചെയ്യാനുള്ള ഓപ്ഷൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. താഴേക്ക് വന്നാൽ hazard light, automatic climate control അത് ബേസ് വേരിയന്റ് തൊട്ടേ കൊടുത്തിട്ടുണ്ട്. അതിന് താഴേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ട്രാക്ഷൻ കൺട്രോളിൻ്റെ ബട്ടൺ കാണാം, ഓട്ടോ സ്റ്റോപ്പ് സ്റ്റാർട്ട്.
നമുക്കിവിടെ 12 വോൾട്ടിന്റെ ചാർജിംഗ് പോർട്ട് കൊടുത്തിരിക്കുന്നു. ഇവിടെ താഴെ ഒരു USB connect ചെയ്യാനുള്ള ഓപ്ഷൻ. ഇതാണ് വാഹനത്തിന്റെ കീ വരുന്നത്. ലോക്ക് ആൻഡ് അൺലോക്ക് ഓപ്ഷനോട് കൂടിയ ഫുള്ളി ഫംഗ്ഷണൽ ആയിട്ട് രണ്ട് കീ കൊടുത്തിട്ടുണ്ട്. ഇവിടെ എല്ലാം സ്റ്റോറേജ് സ്പേസ് ആണ്. ഓട്ടോമാറ്റിക് ഗിയർ ലെവൽ കാണാം. 6 speed torque converter automatic ആണ്. ഇവിടെ എല്ലാം നമുക്ക് ഈ ഒരു കീ കറക്റ്റായിട്ട് സൂക്ഷിക്കാനായിട്ടുള്ള ഒരു സ്പേസ് നമുക്ക് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ രണ്ട് കപ്പ് ഹോൾഡേഴ്സ് കാണാം. സെന്റർ ആംറെസ്റ്റ് വരുന്നുണ്ട്. അത് ബേസ് വേരിയന്റിൽ കൊടുത്തിട്ടുണ്ട്. സോഫ്റ്റ് ടച്ച് ആണ്. അതിനകത്ത് അത്യാവശ്യം ഡീപ്പായിട്ടുള്ള സ്റ്റോറേജ് സ്പേസ് കാണാം. സീറ്റ് ബെൽറ്റ് നമുക്ക് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നുണ്ട്. അതും ബേസ് വേരിയന്റോട്ട് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സ്പ്രിംഗ് ആയിട്ടുള്ള ഗ്രാബ് ഹാൻഡിൽ കാണാം. കോ ഡ്രൈവർ സൈഡിൽ സൺവൈസേഴ്സ് വിത്ത് മിററാണ് കൊടുത്തിരിക്കുന്നത്. ഡ്രൈവർ സൈഡിലും സൺവൈസേഴ്സ് വിത്ത് മിററാണ് വരുന്നത്. നമുക്ക് IRVMs manual ഡിമ്മിങ്ങൾ IRVMs കൊടുത്തിരിക്കുന്നു. റീഡിംഗ് ലൈറ്റ് എല്ലാം ഹാലജനായിട്ടുള്ള റീഡിംഗ് ലൈറ്റുകളാണ് വരുന്നത്. ഗ്ലോ ബോക്സിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു ചെറിയ സൈസിലുള്ള ഗ്ലോ ബോക്സ്, ലൈറ്റോ കൂടുതൽ ഫീച്ചേഴ്സോ ഒന്നും തന്നെ അതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ ഇതാണ് ഈ വാഹനത്തിന്റെ ഇന്റീരിയർ എന്നുള്ള ഫീച്ചേഴ്സ്. ബേസ് സിഗ്മ വേരിയന്റായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ നമുക്ക് ഡെൽറ്റയിൽ ഓട്ടോമാറ്റിക് വരുന്നുണ്ട്. ഓട്ടോമാറ്റിക് ആയതുകൊണ്ട് പാഡൽ ഷിഫ്റ്റേഴ്സ് ഉണ്ട്, ക്രൂസ് കൺട്രോൾ വരുന്നുണ്ട്, ഒരു 7 ഇഞ്ചിന്റെ ഇൻഫർടൈൻമെന്റ് സ്ക്രീൻ വിത്ത് 4 സ്പീക്കറും റിവേഴ്സ് ക്യാമറയും. അത്രയാണ് ഡിഫറൻസ് വരുന്നത്. നോർമൽ ടൈമിൽ ഇതിന്റെ പ്രൈസ് ഡിഫറൻസ് വരുന്നത് ഏകദേശം 1.5 ലക്ഷം രൂപയാണ്. ഇപ്പോൾ ഓഫറുകളെല്ലാം വന്നപ്പോൾ ഏകദേശം ഒരു 1 ലക്ഷം രൂപ ഡിഫറൻസിൽ നിങ്ങൾക്ക് രണ്ട് വേരിയന്റുകളും ഓൺ റോഡ് ഇറക്കാം. ഇനി ബാക്ക് യാത്രക്കാരെ കംഫർട്ട് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അത്യാവശ്യം വൈഡായിട്ട് തുറക്കുന്ന ബാക്ക് ഡോറുകളാണ്. ഡോർ പാഡിൽ നമുക്ക് സോഫ്റ്റ് ടച്ച് മെറ്റീരിയൽ കൊടുത്തിരിക്കുന്നത്. പവർ വിൻഡോയുടെ കൺട്രോൾ കാണാം. ഡോർ ഹാൻഡിൽസ് ക്രോം ഫിനിഷിലാണ് വരുന്നത്. നമുക്ക് ബാക്കിലേക്ക് രണ്ട് AC vents കൊടുത്തിട്ടുണ്ട്. നമുക്ക് രണ്ട് ചാർജിങ് പോർട്ടുകളും കാണാം. ഒരു ടൈപ്പ് സിയും ഒരു USB charging പോർട്ടും. ഇവിടെ എല്ലാം നമുക്ക് ഡീപ്പായിട്ടുള്ള സ്റ്റോറേജ് സ്പേസ് കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നു. ഒരു സെന്റർ ആംറെസ്റ്റ് വരുന്നുണ്ട്. അതിനകത്ത് രണ്ട് കപ്പ് ഹോൾഡേഴ്സ് കൊടുത്തിരിക്കുന്നു. മൂന്ന് പേർക്കുള്ള അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റ് കൊടുത്തിരിക്കുന്നു. ഐസോഫിക് ചൈൽഡ് സീറ്റിന്റെ ഓപ്ഷനും രണ്ട് പേർക്കുള്ള ഡെഡിക്കേറ്റഡ്, മൂന്ന് പേർക്കുള്ള ഡെഡിക്കേറ്റഡ് സീറ്റ് ബെൽറ്റുകളും നമുക്ക് കാണാം. അങ്ങനെ അത്യാവശ്യം വേണ്ട എല്ലാ ഫീച്ചേഴ്സും സെക്കൻഡ് വേരിയന്റിൽ തന്നെ വരുന്നുണ്ട്. നമുക്ക് റൂഫ് മൗണ്ടഡ് ആയിട്ടുള്ള ഒരു റീഡിംഗ് ലൈറ്റും സ്പ്രിംഗ് ആയിട്ടുള്ള ഗ്രാബ് ഹാൻഡിലും കാണാം. അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ബാക്ക് സ്പേസ് ആണ് ശരിക്കും ഗ്രാൻഡ് വിറ്റാരയ്ക്ക് വരുന്നത്. ഗ്രാൻഡ് വിറ്റാരയുടെ സേഫ്റ്റി ഫീച്ചേഴ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ ബേസ് സിഗ്മ ആൻഡ് ഡെൽറ്റ ഈ രണ്ട് വേരിയന്റുകൾ രണ്ട് എയർ ബാഗാണ് സ്റ്റാൻഡേർഡ് ആയിട്ട് വരുന്നത്. ടോപ്പിന്റെ രണ്ട് വേരിയന്റിലാണ് 6 എയർ ബാഗ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ABS, EBD, traction control, നാല് വീലിലേക്കും ഡിസ്ക് ബ്രേക്ക്, അങ്ങനെ അത്യാവശ്യം വേണ്ട ഫീച്ചേഴ്സ് എല്ലാം ബേസ് വേരിയന്റ് തൊട്ട് സ്റ്റാൻഡേർഡ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഡെൽറ്റ വേരിയന്റിന്റെ എഞ്ചിൻ ആൻഡ് ഗിയർ ബോക്സിലേക്ക് വന്നാൽ നമ്മളെ ട്രൈഡ് ആൻഡ് ടെസ്റ്റഡ് ആയിട്ടുള്ള 1.5 litre 4 cylinder natural aspirated petrol engine with smart hybrid, 5 speed manual അല്ലെങ്കിൽ 6 speed torque converter automatic, ഇത് മാത്രമാണ് വരുന്നത്. ഇത് ബേസ് സിഗ്മ വേരിയന്റ് തൊട്ട് ആൽഫ വേരിയന്റ് വരെ ഈ engine and gear box option available ആണ്. ടോപ്പ് എൻഡ് രണ്ട് വേരിയന്റുകളിലാണ് നമുക്ക് ഹൈബ്രിഡ് എഞ്ചിൻ വരുന്നത്. അത് നമ്മുടെ സീറ്റ ആൻഡ് ആൽഫ രണ്ട് വേരിയന്റുകളിലും നമുക്ക് നമ്മളുടെ സ്ട്രോങ് ഹൈബ്രിഡും അവൈലബിൾ ആണ്. ഈ വാഹനത്തിന്റെ മൈലേജിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ബ്രസയിലൊക്കെ കിട്ടുന്ന ഒരു similar 15 to 16 kilometre per litre mileage average ഓട്ടോമാറ്റിക്കിനും മാനുവലിനും നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. ഓട്ടോമാറ്റിക്കിൽ പാഡിൽ ഷിഫ്റ്റേഴ്സ് ഒക്കെ ഉള്ളതുകൊണ്ട് കറക്റ്റായിട്ട് യൂസ് ചെയ്ത് ഉപയോഗിക്കുകയാണെങ്കിൽ ഒരു 15-നും 16-നും ഇടയ്ക്ക് ആവറേജ് മൈലേജ് ഓട്ടോമാറ്റിക്കിനും മാനുവലിനും നിങ്ങൾക്ക് ലഭിക്കും. അതാണ് മറ്റ് ഈ സെഗ്മെന്റിലെ വാഹനങ്ങളായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഗ്രാൻഡ് വിറ്റാരയുടെ അഡ്വാൻറ്റേജ് ആയിട്ട് പറയുന്നത്.
വേറെ ഒരു മെയിൻ അഡ്വാൻറ്റേജ് ഈ ഒരു എഞ്ചിൻ റിഫൈൻമെന്റ് ആണ്. അതിപ്പോൾ ബ്രസയിലാണെങ്കിലും ഗ്രാൻഡ് വിറ്റാരയിലാണെങ്കിലും ഇപ്പോൾ ഈ വാഹനം സ്റ്റാർട്ടാണ്, നമുക്ക് പ്രത്യേകിച്ച് യാതൊരു നോയ്സും ഈ വാഹനത്തിൻ്റെ അകത്തേക്ക് വരുന്നില്ല. വളരെ ക്വയറ്റ് ആയിട്ടുള്ള വളരെ റിഫൈൻഡ് ആയിട്ടുള്ള ഒരു എഞ്ചിനാണ്. ക്യാബിനാണെങ്കിലും വളരെ ക്വയറ്റ്. ഇപ്പോൾ നമ്മൾ ഗ്രാൻഡ് വിറ്റാരയുടെ സ്ട്രോങ് ഹൈബ്രിഡ് വാഹനങ്ങളാകുമ്പോൾ നമുക്ക് ആ വാഹനം സ്റ്റാർട്ടാവുന്നതെല്ലാം ബാറ്ററിയിലായതുകൊണ്ട് പ്രത്യേകിച്ച് യാതൊരു നോയ്സും ഇല്ല. അപ്പോൾ ഈ വാഹനമാണെങ്കിലും യാതൊരു നോയ്സും വരാത്ത വളരെ സൈലന്റ് ആയിട്ടുള്ള ഒരു എഞ്ചിനാണിത്. അത് നമ്മൾ എടുത്തു പറയേണ്ട കാര്യമാണ് ഗ്രാൻഡ് വിറ്റാരയുടെ NVH. നമ്മൾ പലപ്പോഴും വാഹനം സ്റ്റാർട്ടാണോ എന്ന് മീറ്ററിലേക്ക് നോക്കി പോകും, അത്രയ്ക്ക് സൈലന്റ് ആണ് ഈ വാഹനം. ഗ്രാൻഡ് വിറ്റാരയുടെ ഓൺ റോഡ് പ്രൈസിലേക്ക് വന്നു കഴിഞ്ഞാൽ ബേസ് സിഗ്മ വേരിയന്റിന് ഇപ്പോൾ ക്രിസ്മസ് ആൻഡ് ന്യൂ ഇയർ ഓഫറായിട്ട് ഇൻഡസ് മോട്ടോഴ്സ് 95,000 രൂപ വരെ ഓഫറാണ് കൊടുത്തിരിക്കുന്നത്. ഡെൽറ്റ വേരിയന്റിന് 1,33,000 രൂപ വരെ ഓഫറും ആൽഫ വേരിയന്റിന് 2,17,000 രൂപ വരെ ഓഫർ അവൈലബിൾ ആണ്. ഈ ഓഫറുകളെല്ലാം വരുന്നത് നമ്മുടെ സ്മാർട്ട് ഹൈബ്രിഡ് ഉള്ള ആ 1.5 ലിറ്റർ പെട്രോൾ എഞ്ചിനോട് കൂടിയ വാഹനങ്ങൾക്കാണ്. സിഗ്മ വേരിയന്റിന്റെ ഓൺ റോഡ് പ്രൈസിലേക്ക് വന്നാൽ 13,25,000 രൂപയുടെ അടുത്തായിരുന്നു ബേസ് സിഗ്മ വേരിയന്റിന് ഓൺ റോഡ് പ്രൈസ് വന്നിരുന്നത്. ഇപ്പോൾ നിങ്ങൾ എല്ലാ ഓഫറിനും എലിജിബിൾ ആണ് എങ്കിൽ നിങ്ങൾക്ക് 12,10,000 രൂപയ്ക്ക് സിഗ്മ വേരിയന്റ് ഓൺ റോഡ് ഇറക്കാം. എനിക്ക് തോന്നുന്നു ബെസ്റ്റ് പ്രൈസ് എന്ന് പറയാം. grand vitara ലോഞ്ച് ചെയ്തതിന് ശേഷം വന്നിരിക്കുന്ന ഓണം ഓഫറിന് ശേഷം വന്നിരിക്കുന്ന ബെസ്റ്റ് പ്രൈസ് എന്ന് വേണമെങ്കിൽ നമുക്ക് ഈ ഒരു പ്രൈസിനെ പറയാം. അതും സിഗ്മ വേരിയന്റിന് ഇത്ര ഓഫർ ആദ്യമായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ ബ്രെസയുടെ ZXi variant ഒക്കെ നമുക്ക് ഏകദേശം 12,90,000 അല്ലെങ്കിൽ 13,20,000 രൂപയുടെ അടുത്ത് വരും പ്രൈസ്. അത് വെച്ച് നോക്കുമ്പോൾ ഇത് 100% വാല്യൂ ഫോർ മണിയാണ് ഇതിന്റെ ബേസ് വേരിയന്റ്. ഡെൽറ്റ വേരിയന്റിലേക്ക് വന്നാൽ ഡെൽറ്റ വേരിയന്റ് മാനുവലിന് 13,25,000 രൂപയ്ക്ക് നിങ്ങൾക്ക് ഓൺ റോഡ് ഇറക്കാം, എല്ലാ ഓഫറുകളും കഴിഞ്ഞ്. അതായത് പണ്ടത്തെ ഡെൽറ്റ വേരിയന്റിന്റെ പ്രൈസിന്, സോറി സിഗ്മ വേരിയന്റിന്റെ പ്രൈസിന് ഇപ്പോൾ ഡെൽറ്റ ഇറക്കാം. പ്ലസ് നിങ്ങൾക്ക് ഡൊമിനിയൻ കിറ്റും അവൈലബിൾ ആണ്. 13,25,000 രൂപ നിങ്ങൾ എല്ലാ ഓഫറും എലിജിബിൾ ആണ് എങ്കിൽ പ്ലസ് 48,000 രൂപ വില വരുന്ന ഡൊമിനിയൻ കിറ്റും നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ഈ ഡെൽറ്റ വേരിയന്റിൻ്റെ കൂടെ ലഭിക്കും. ഡെൽറ്റ ഓട്ടോമാറ്റിക് നമ്മളിപ്പോൾ റിവ്യൂ ചെയ്തിട്ടുണ്ട്. ഡെൽറ്റ ഓട്ടോമാറ്റിക്കിന് എല്ലാ ഓഫറുകളും കഴിഞ്ഞ് 14,90,000 രൂപയ്ക്ക് ഓൺ റോഡ് ഇറക്കാം. അത് ഇത്രയും വലിയ സൈസിലുള്ള ഒരു ഓട്ടോമാറ്റിക് SUV 15 ലക്ഷം രൂപ താഴെ വേറെ ഒരു മാനുഫാക്ചറിൻ്റെ നിങ്ങൾക്ക് കിട്ടത്തില്ല. അത് ഈ grand vitara മാത്രമാണ്. ഇപ്പോൾ ഈ ഓഫർ എല്ലാം കഴിഞ്ഞ് 14,90,000 രൂപയ്ക്ക് ഓൺ റോഡ് ഇറക്കാം. പ്ലസ് ഡൊമിനിയൻ കിറ്റ് അതിനകത്ത് വരുന്നുണ്ട്. ടോപ്പ് എൻഡ് വേരിയന്റ് ആൽഫയിലേക്ക് വന്നു കഴിഞ്ഞാൽ ആൽഫയുടെ പ്രൈസ് വന്നിരുന്നത് 18,80,000 രൂപയായിരുന്നു. ഇപ്പോൾ നിങ്ങൾക്ക് 16,65,000 രൂപയ്ക്ക് ആൽഫ മാനുവലും ആൽഫ ഓട്ടോമാറ്റിക്കിന്റെ പ്രൈസ് വന്നിരുന്നത് 20,80,000 രൂപയായിരുന്നു. അതിപ്പോൾ 18,30,000 രൂപയ്ക്ക് നിങ്ങൾക്ക് ഓൺ റോഡ് ഇറക്കാം. ആൽഫയിലേക്ക് വന്നു കഴിഞ്ഞാൽ ലോട്ട്സ് ഓഫ് ഫീച്ചേഴ്സ് ആണ്. Sunroof, panoramic sunroof, 360 camera, head up display, 9 ഇഞ്ചിന്റെ display, അത് 360 ക്യാമറ, പിന്നെ ആർക്കമിസ് ട്യൂൺ ചെയ്തൊരു സിസ്റ്റം, പിന്നെ എല്ലാ ഒരു പ്രീമിയം വാഹനത്തിനുള്ള എല്ലാ ഫീച്ചേഴ്സും ഉള്ള ഒരു വേരിയന്റ് നിങ്ങൾക്ക് 18,30,000 രൂപയ്ക്ക് ഇപ്പോൾ ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് എവിടെയെങ്കിലും യൂസ്ഫുൾ ആയി തോന്നിക്കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. റെഗുലർ വ്യൂവേഴ്സാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മാരേജ് റിലേറ്റഡ് എന്ത് ഇൻഫർമേഷൻ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഡിവിൻ്റെ നമ്പർ കൊടുക്കാം, നിങ്ങൾക്ക് ഡിവിനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം. ഈ ഓഫർ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് എന്തെങ്കിലും കൺഫ്യൂഷനോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഡിവിനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യണമെങ്കിൽ അത് ക്ലിയർ ആയിട്ട് ക്ലാരിഫൈ ചെയ്ത് തരും.
അതുപോലെ തന്നെ ബലേനോയുടെ ഓഫർ വീഡിയോയും സ്വിഫ്റ്റിന്റെ ഓഫർ വീഡിയോയും നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരുവിധം എല്ലാ മാനുഫാക്ചേഴ്സിന്റെ എല്ലാ വീഡിയോയും ചാനലിൽ കാണാനായിട്ട് പറ്റും. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.